ഫ്രണ്ട്സ്, നിഷു പ്ലാന്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് പ്ലാന്റ്സ് സെയിലിന് ആവശ്യ അവൈലബിൾ ആയിട്ടുണ്ട്. ജിഫി പ്ലാന്റ്സ് ആണ്. അപ്പോൾ അത് ഒരുപാട് പേർക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തവരുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പുതിയതായിട്ട് റൂട്ടൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യുക. അതുപോലെ ഒരുപാട് പേര് പ്ലാന്റ്സിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, അവരിലേക്ക് ഈ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ആയിട്ട് വരാം, ഏതൊക്കെ പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളതാണെന്ന്. പിന്നെ പോസ്റ്റ് വഴി അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുപത് രൂപ പാക്കിംഗ് ചാർജ് വരും. അതെന്തിനാണെന്ന് പലവരും ചോദിക്കുന്നുണ്ട്. അതെന്താ വെച്ചാൽ നമുക്ക് എല്ലാ പോസ്റ്റ് ഓഫീസിലും അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. നമ്മുടെ ഇവിടെ പോസ്റ്റ് ഓഫീസിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. കാരണം എന്താ വെച്ചാൽ അത് അവർക്ക് നമ്മളെ ബോക്സ് നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്ത് ഇൻസുലേഷൻ ടാപ്പ് കൊണ്ട് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് വേണം നമുക്ക് അത് പാക്കിങ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് വലിയ ബോക്സൊക്കെ ആയി വരുമ്പോൾ നമുക്ക് ആ ഇൻസുലേഷൻ ടാപ്പ് ഒരു ടാപ്പ് തന്നെ ചിലപ്പോൾ ഒരു ടാപ്പിൻ്റെ പകുതിയോളം നമുക്കത് വേണ്ടി വരും. അപ്പോൾ നമുക്ക് ഡി ടി ഡി സി വഴി അയക്കുകയാണെങ്കിൽ അധികം ഫുള്ളായിട്ട് കവർ ചെയ്യണ്ട, ഇൻസുലേഷൻ ടാപ്പ് കൊണ്ട് കവർ ചെയ്യണ്ട. അപ്പോൾ അതുകൊണ്ട് ഡി ടി ഡി സി വഴിയാണെങ്കിൽ നമ്മൾ പാക്കിംഗ് ചാർജ് ഈടാക്കുന്നില്ല. പക്ഷേ പോസ്റ്റ് വഴിയാണെങ്കിൽ ഇരുപത് രൂപ ഞാൻ പാക്കിംഗ് ചാർജ് ഈടാക്കുന്നതാണ്. അത് ഈ ഒരു കാരണം വെച്ചിട്ടാണ് പാക്കിംഗ് ചാർജ് ഈടാക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഒന്നും കൂടെ പറയാണ്, ആരെങ്കിലും പുതുതായിട്ട് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ കുറച്ച് പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അതും കൂടെ അവർക്ക് ഫ്രീ ആയിട്ട് അതിൽ കൂടെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. പത്ത് രൂപയാണ് കേട്ടോ ഒരു തൈയിന് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്ക് ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റുകളാണ്. ഇതൊക്കെ പത്ത് രൂപ ഇരുപത് രൂപക്കൊക്കെ ഓരോരുത്തർ കൊടുക്കുന്ന പ്ലാന്റാണ്. നമ്മൾ ഇത് ഫ്രീ ആയിട്ടാണ് കൊടുക്കണം കേട്ടോ. ഒരു അഞ്ചോ ആറോ കട്ടിങ്സൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും കേട്ടോ. അത് നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുമായിരിക്കും കേട്ടോ. അതുപോലെ ഒരുപാട് പേര് ചോദിക്കൽ കോറൽ വൈൻ്റെ തൈ ഉണ്ടോയെന്ന്. തൈ ഞാൻ പിടിപ്പിച്ചിട്ടില്ല, ഇതിൻ്റെ കട്ടിങ്സ് ഫ്രീ ആയിട്ട് നൽകുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണിക്കുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ, ഇതിന് പത്ത് രൂപക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പോൾ കുറഞ്ഞ റേറ്റിലാക്കിയിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ പത്ത് രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഇതും പത്ത് രൂപയാണ് കേട്ടോ. മദർ ടാങ്ങാണ്.
പത്ത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതിന്മേലൊക്കെ ഫുള്ളായിട്ട് ലീഫുമ്മലൊക്കെ ബേബി പ്ലാന്റ് ഉണ്ടാവും. കുറച്ച് കൂടെ വലുതായാൽ ബേബി പ്ലാന്റ് ഒരുപാട് വരും കേട്ടോ. ഇതിന് പത്ത് രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഈ ഒരു പ്ലാന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്ന അറുപത് രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഈ ഒരു പോട്ടിലായിട്ട് ഉള്ളൂ, അറുപത് രൂപ. അതുപോലെ ക്ലൈമ്പിംഗ് ബിഗോണിയാണ്. ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നാൽപ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. റേറ്റിന് ഓരോ വീഡിയോസിലും റേറ്റിന് മാറ്റം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് ഇപ്പോൾ ഉള്ളത്, ഇതിന് നാൽപ്പത് രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റിന് ഇപ്പോൾ റേറ്റ് വരുന്ന പതിനഞ്ച് രൂപ കേട്ടോ. ഈ ഒരു പ്ലാന്റിന് പതിനഞ്ച് രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റ് മോൺസ്റ്ററാണ്, എസ്കിലറ്റോ ഒന്നും അറിയില്ല, അഡൻസോണിയാണ് ഏതാണെന്ന് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് പത്ത് രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപ കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റ് മഹാഷട്ടി എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്, നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ജിഫിയിലുള്ള പ്ലാന്റ്, ഇതിന് റൂട്ട് വന്നിട്ടുണ്ട്. ഇതിന് നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ. മോൺസ്റ്ററ പെറുവാണ്, നാൽപ്പത്തഞ്ച് രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റ്, ഇതിൽ മണി പ്ലാന്റ് ഇങ്ങനെ ക്ലൈംബ് ചെയ്ത് പോയിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് നമുക്ക് പ്രൊപ്പഗേഷൻ ചെയ്യാം. അതുപോലെ യെല്ലോ എപ്പീഷ്യൻ കേട്ടോ. ഇത് ഫുള്ളായിട്ട് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഈ ഫുള്ളായിട്ടുള്ള പോട്ടിന് വരുന്നത് നൂറ് രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്ന. ചെറിയ പ്ലാന്റാണ്, മുപ്പത് രൂപ.
അതുപോലെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് അഞ്ച് രൂപയാണ് കേട്ടോ. ഇത് യെല്ലോ കളർ അല്ല, പിങ്ക് ഫ്ലവർ ആയിട്ടാണ് വരുന്നത് കേട്ടോ.
അതുപോലെ ഈ ഒരു പ്ലാന്റ് പത്ത് രൂപ കേട്ടോ. അത് ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫിനൊക്കെ നല്ല ഇത് വലുതായി വരുമ്പോൾ ഈ ലീഫൊക്കെ നല്ല ഒരു തിളക്കമുള്ളൊരു പ്ലാന്റ് ലീഫായിട്ട് വരും. അതുപോലെ ഈ ഒരു ഫേണ് അൻപത് രൂപ കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റിന് എഴുപത് രൂപ കേട്ടോ. സിങ്കോണിയാണ്, മിൽക്ക് കോൺഫിറ്റിയാണ്, എഴുപത് രൂപ.
അതുപോലെ ഈ ഒരു പ്ലാന്റ് വൈറ്റ് ലീഫായിട്ട് വരുന്ന വലിയ ലീഫായിട്ട് വരും കേട്ടോ. ഇതിന് അൻപത് രൂപ. അതുപോലെ ഈ ഒരു ഇതിലത്തെ ഒരു പ്ലാന്റിന് വരുന്നത് നാൽപ്പത് രൂപ.
അതുപോലെ ഈ ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപ കേട്ടോ. ഈ ഒരു ചെറിയ തൈക്ക് റേറ്റ് വരുന്ന എൺപത് രൂപ.
അതുപോലെ ഈ ഒരു പ്ലാന്റിന് അറുപത് രൂപ കേട്ടോ റേറ്റ്. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഒരു പ്ലാന്റിന് മുപ്പത് രൂപ റേറ്റ് വരുന്നത്.
അതുപോലെ ഈ ഒരു പ്ലാന്റ് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ഇതിന് റേറ്റ് വരുന്ന അൻപത് രൂപ. ഫിലോഡെൻഡ്രോൺ ആട്ടോ, ബുഷിയായിട്ട് വളരുന്ന പ്ലാന്റ്. ഇതിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് ഈ ബുഷിയായിട്ടുള്ള പ്ലാന്റ് ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ബിഗോണിയാണ്, ഹാങ് ചെയ്തിട്ടിടാം. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഇരുപത് രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപ. മണി പ്ലാന്റ് ആണ്, മാർബിൾ പോത്തോസാണ്.
അതുപോലെ ഈ ഒരു പ്ലാന്റിന് കേട്ടോ, ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപ. പിന്നെ ഇതിലത്തെ ഒരു പ്ലാന്റിന് വരുന്നത് പത്ത് രൂപ കേട്ടോ.
അതുപോലെ ഈ ഒരു ബുഷിയായിട്ടുള്ള പ്ലാന്റിന് അൻപത് രൂപയാണ് വരുന്നത്. ഇത് കട്ട് ചെയ്തിട്ട് വേറെ പോട്ടിലൊക്കെ നടാം കേട്ടോ, അത്രയും വലിയ പ്ലാന്റാണ്, അൻപത് രൂപ. അതുപോലെ ഈ സെയിം പ്ലാന്റ് ഇതാ രണ്ട് ഷൂട്ടായിട്ടുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് എഴുപത് രൂപ കേട്ടോ. അതുപോലെ അടുത്ത പ്ലാന്റ് ഇത് കേട്ടോ, ഇതൊരു ജി സി പ്ലാന്റ് ആണ്, എഴുപത് രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു കലാത്തിയ, കലാത്തിയക്ക് ഇരുപത്തഞ്ച് രൂപ കേട്ടോ.
അടുത്തത് ഈ ഒരു അഗ്ലോണിമ, ഈ ഒരു അഗ്ലോണിമക്ക് റേറ്റ് വരുന്ന ഒരു തയ്യിന് വരുന്നത് മുപ്പത് രൂപ.
അടുത്തത് ബ്ലൂ ഡൈസി, ഈ ഒരു തയ്യിന് വരുന്ന ഇരുപത് രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് കേട്ടോ, ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ് മണി പ്ലാന്റ് ആണ്, ഇതിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ.
അതുപോലെ ഈ ഒരു പ്ലാന്റ്സ് കേട്ടോ, ഫിലോഡെൻഡ്രോൺ ബേൾമാക്സ് ആണ്. ഇതിൻ്റെ കട്ടിങ്സ് ഫ്രീ ആയിട്ട് കൊടുക്കും കേട്ടോ.
അതുപോലെ ഈ ഒരു കലാത്തിയ, ഈ ഒരു കലാത്തിയ ഫുൾ പോട്ടായിട്ടാണ് കേട്ടോ. ഇതിലൊരു നാല് ഷൂട്ടുണ്ട്, നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ.
അതുപോലെ ഈ ഒരു സിങ്കോണിയം ഒരു തൈക്ക് റേറ്റ് വരുന്നത് ഇരുപത് രൂപ. അതുപോലെ ഇതിൻ്റെ കട്ടിങ്സിന് രണ്ട് കട്ടിങ്സ് ഉണ്ടാവും കേട്ടോ, അഞ്ച് രൂപ.
അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അതുപോലെ ഈ ഒരു കലാത്തിയക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപ, ചെറിയ പ്ലാന്റാണ്, മുപ്പത് രൂപ. അതുപോലെ പീക്കോക്ക് ഫേണ്, ഈ ഒരു ഫേണിന് റേറ്റ് വരുന്നത് അറുപത് രൂപ. അതുപോലെ ഇത് പിങ്ക് ഫ്ലവർ ആയിരിക്കും എന്ന് കരുതുന്നത്, അതോ റെഡാണ് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഈ ഒരു ആന്തൂറിയത്തിന് കുറച്ച് വലിയ പ്ലാന്റാണ്, എൺപത് രൂപയാണ് കേട്ടോ. അതുപോലെ ഈ ഒരു കലാത്തിയ, ഈ കലാത്തിയയിൽ ഒരുപാട് തൈകളുണ്ട്, അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു കലാത്തിയ, ഇതിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരുപാട് തൈകളുണ്ട് കേട്ടോ. അടുത്തത് ഈ ഒരു ഫേണ്, ഈ ഒരു ഫേണിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു കലാത്തിയ, ഈ ഒരു കലാത്തിയക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതെന്താ സിൽവസ്റ്റർ അങ്ങനെ എന്തോ ഒരു പേരാണ് ഇതിന് വരുന്നത്.
ഈ പ്ലാന്റിൻ്റെ മദർ പ്ലാന്റ് കാണിക്കാം.
ഈ പ്ലാന്റാണ് കേട്ടോ അതിൻ്റെ മദർ പ്ലാന്റ്. അതിൻ്റെ തൈയാണ് ഇത്. അൻപത് രൂപയാണ്.
അടുത്തത് ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ, ജിഫിയിലാണ്. ഇതിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപ കേട്ടോ. ഇതാണ് പ്ലാന്റ്, പതിനഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ബ്ലൂ ഫ്ലവറായിട്ട് വരുന്നതാട്ടോ. ഇതിന് മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ് ബ്ലൂ ഫ്ലവറായിട്ട് വരുന്നതാട്ടോ. ഇതും ഇതിന് പതിനഞ്ച് രൂപ. അതുപോലെ അരളി കേട്ടോ. അതിൽ രണ്ട് മൂന്ന് കട്ടിങ്സൊക്കെ ഉണ്ടാവും, രണ്ടോ മൂന്നോ കട്ടിങ്സ് ഉണ്ടാവും. അത് റൂട്ടായിട്ടുള്ള പ്ലാന്റ് ഇരുപത്തഞ്ച് രൂപ കേട്ടോ. ഇരുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് രണ്ട് വെറൈറ്റി ബാമ്പു വെറൈറ്റിയാണ്, മിൽക്കി ബാമ്പു, പിന്നെ ഈ ഒരു പ്ലാന്റ് ഡ്രസീനിയ ബാമ്പു എന്നൊക്കെ പറയുന്ന. ഇതിന് മുപ്പത് രൂപ കേട്ടോ. രണ്ട് പ്ലാന്റും കൂടെ മുപ്പത് രൂപ. അതുപോലെ ഇതിൽ മൂന്ന് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇതിന് മുപ്പത് രൂപയുണ്ടോ മൂന്ന് വെറൈറ്റിക്കും കൂടെ. അതുപോലെ ഇത് പതിനഞ്ച് രൂപ കേട്ടോ. ജിഫിയിലാണ് പതിനഞ്ച് രൂപ. പീലിയ ഈ ഒരു പ്ലാന്റ് തന്നെ ഉള്ളൂ, ഇതിന് ഇരുപത് രൂപ. അടുത്തത് ഈ ഒരു പിങ്ക് ഫ്ലവറായിട്ട് വരുന്ന കേട്ടോ, ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇതും അധികമായിട്ടുള്ള തൈകളൊന്നുമില്ല, ഒരു മൂന്ന് പ്ലാന്ററ്റേ ഉള്ളൂ. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഇതിന് ഇരുപത്തഞ്ച് രൂപ കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഇരുപത്തഞ്ച് രൂപ കേട്ടോ. ഈ ഒരു പ്ലാന്റിന് ഇരുപത്തഞ്ച് രൂപയാണ്. ഇതിന്മേൽ ഫ്ലവർ ഉണ്ട്. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഇതിന് ഇരുപത് രൂപ കേട്ടോ. ഒരുപാട് തൈകളുണ്ട്, ഇരുപത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു അരേലിയ, ഒരു അരേലിയക്ക് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. അടുത്തത് ഇത് റെഡ് ഫ്ലവറായിട്ട് വരുന്ന കേട്ടോ. രണ്ട് ഷൂട്ടൊക്കെ ആയിട്ടുണ്ട്. ഇതിന് മുപ്പത് രൂപ റെഡ് ഫ്ലവറായിട്ട്. അതിൻ്റെ പ്ലാന്റിൻ്റെ പിക്ക് വേണമെങ്കിൽ വാട്സപ്പ് വന്നിട്ട് മെസ്സേജ് ചെയ്താൽ അയച്ചുതരാം. അതുപോലെ ഈ ഒരു പ്ലാന്റിന് അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, അറുപത് രൂപ. ഇതാ ഈ ഒരു കളറായിട്ടാണ് വരിക. ഇതാണ് കേട്ടോ പ്ലാന്റ്, അറുപത് രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഇതിന് നാൽപ്പത് രൂപയാണ് കേട്ടോ. അതുപോലെ ഈ ഒരു കലേഡിയം ഇരുപത് രൂപയാണ് കേട്ടോ. ഈ ഒരു മണി പ്ലാന്റ് അൻപത് രൂപ കേട്ടോ, ഫുൾ പോട്ടായിട്ടാണ്. ഈ ഒരു പ്ലാന്റ് ഉണ്ടോ, ഇത് കട്ട് ചെയ്തിട്ട് പിന്നെയും നടാം കേട്ടോ. ഇരുപത് രൂപ കേട്ടോ. ഇതൊരു വലിയ പ്ലാന്റ് ആയതുകൊണ്ട് ഇരുപത് രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ആരെ നമ്മളെ വൈറ്റ് ലാവയാണ്. ഇതിൻ്റെ തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. എൺപത് രൂപ നൂറ് രൂപേൻ്റെയൊക്കെ തൈകൾ അവൈലബിൾ ആയി ഞാൻ കാണിച്ചു തരാം. ഈ ഒരു മൂന്ന് ലീഫിലെ പ്ലാന്റ് ആണെങ്കിൽ നൂറ് രൂപ കേട്ടോ.
ഇതാണ് വൈറ്റ് ലാവൻ്റെ തൈയാണ്, നൂറ് രൂപ. ഈ ഒരു തൈയാണെങ്കിൽ എൺപത് രൂപ കേട്ടോ. രണ്ട് ലീഫുണ്ട്. ഏതായാലും പിടിക്കും, നല്ല പ്ലാന്റ് തന്നെയാണ്. എൺപത് രൂപ.
അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് ഇപ്പോൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട് ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്തിട്ടാൽ മതി, ഏതൊക്കെയാണ് വേണ്ടതെന്ന് സ്ക്രീൻഷോട്ട് ഇടുക. എന്നിട്ട് അത് ഞാൻ ടൈം ഉണ്ടാകുന്ന സമയത്തിൽ നോക്കിയിട്ട് ടോട്ടൽ എമൗണ്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ വാട്സപ്പ്, അതായത് കോള് ചെയ്യാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഒരുപാട് എന്താ ജോലിയിലൊക്കെ ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് ഫോൺ എടുക്കാൻ നമുക്ക് നേരം കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.